ഈ സമയത്തൊക്കെ അതിന് പുതിയ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജീസ് നമ്മളങ്ങനെ പറയാം, അതായത് രീതികൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഗ്രൂപ്പിൽ. അതായത് ഇപ്പോൾ നമ്മൾ Factamfos potash, D A P potash നമ്മൾ കൊടുക്കുന്നു. അത് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആടെ മഴയില്ലാത്ത സമയത്ത്, എന്നാൽ മണ്ണിൽ ഇച്ചിരി ഈർപ്പമുള്ളപ്പോൾ അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമുള്ള സമയത്തൊക്കെയാണ് അത് നമ്മൾ കലക്കി ഒഴിച്ച് കൊടുക്കുകയോ ഇട്ട് കൊടുക്കുകയോ ചെയ്യുന്നത്. ഇതേ കണ്ടന്റ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു മുന്നൂറ് കിലോ സാധനം ഉപയോഗിക്കുന്നിടത്ത് ഒരു ക്വാളിറ്റി ഉള്ളൊരു കമ്പനിയുടെ, ഇപ്പോൾ നമ്മൾ രണ്ടുമൂന്ന് കമ്പനി പേര് ഹൈഫ പറയാം, യാര പറയാം, റിച്ച് പറയാം, ന്യൂട്രിഫീഡ് പറയാം, അങ്ങനെയുള്ളൊരു ആവറേജ് കമ്പനി ഒരു നല്ലൊരു പ്രോഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോ ബാഗ് ഒരൊറ്റ ഒരെണ്ണം മതി. അതായത് അൻപത് കിലോയുടെ ആറ് ചാക്ക് വണ്ടിയും പിടിച്ച് കൊണ്ടുപോകുന്നിടത്ത് ഇരുപത്തഞ്ച് കിലോയുടെ ഒരു ബാഗ് തോളത്ത് വെച്ചുകൊണ്ട് കയറി പോയാൽ ആയിരം ചെടിക്ക് എൻ പി കെ വളം കൊടുത്തിട്ട് വരാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾ ആ സോയിൽ ഗ്രേഡ് വളം ഉപയോഗിക്കുന്നതിൻ്റെ നാലിരട്ടി റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ പണി ഞാൻ വേണ്ടെന്ന് വയ്ക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഷാജി സാറിൻ്റെ അരികിലാണ്. ഷാജി സാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏലം കർഷകരെ ഒരുപാട് സഹായിക്കുന്ന ഒരാളാണ്. ഔദ്യോഗിക ജോലി തിരക്കുകൾക്കിടയിലും കാർഷിക പ്രവർത്തനങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്തുന്ന ഷാജി സാറിൻ്റെ അരികിലേക്ക് എത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
ഇത് അങ്ങയുടെ ഒരു പരീക്ഷണ കൃഷിയിടത്തിലേക്കാണ് ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത്. എത്ര ഏലം ഇവിടെ പരീക്ഷിക്കുന്നുണ്ട്?
ഇവിടെ നമുക്ക് പതിനേഴോളം ഇനങ്ങളുണ്ട്. അത് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഇവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫംഗസ് പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു പഠനത്തിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതിനെ നമുക്ക് പ്രതിരോധിക്കാനായിട്ട് പരിചരണ രീതികൾ കൊണ്ട്, മരുന്നുകൾ മാത്രം ഉപയോഗിച്ചിട്ടില്ല, പരിചരണ രീതികൾ കൊണ്ട് ഇതിനെ ഒന്ന് പ്രതിരോധിക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ഉള്ള ഗവേഷണം. ബാക്കി മൂലകങ്ങളുടെ ബാലൻസിങ്ങും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. പരിചരണ രീതിയിലുണ്ടാകുന്ന വ്യത്യാസങ്ങൾ കൊണ്ട് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫംഗസിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ തന്നെ ഒത്തിരി വ്യത്യാസം വരുന്നുണ്ട്. ഈ ഫംഗസ് പ്രശ്നങ്ങളുള്ള ചെടികൾക്ക് ആദായ ചെടികളിലേക്ക് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആദായം ബൂസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പല കണ്ടൻറ്റുകളും, ഇപ്പോൾ അമിനോസുണ്ട്, ഹോർമോണുകളുണ്ട്. ഇപ്പോൾ ശരം നീളാനായിട്ട്, കൂടുതൽ പൂ വിരിയാനായിട്ട്, കാ വലിപ്പം വയ്ക്കാനായിട്ട്, അതുപോലെ തന്നെ ബൾക്ക് ഫ്ലവറിങ് ഒറ്റയടിക്ക് വരാൻ പാകത്തിന്, അതായത് ഇമ്മച്ചുവർ എന്ന് പറയുന്ന പ്രായപൂർത്തിയാകാതെ തന്നെ ഫ്ലവറിങ്ങിലേക്ക് പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ട് കന്നാരയ്ക്കും മറ്റേ തമിഴ്നാട്ടിലൊക്കെ ഈ മല്ലി തോട്ടം എന്ന് പറയുന്നത്, അതായത് മുല്ലത്തോട്ടം, ജമന്തി തോട്ടമൊക്കെ ഒറ്റയടിക്ക് പൂക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഹോർമോൺ പ്രയോഗങ്ങൾ നടക്കുന്നുണ്ട് ഏലത്തിൽ. അപ്പോൾ അങ്ങനെയുള്ള പല വിഷയങ്ങളും നിലവിൽ ചെടിയുടെ സ്വയം ഉള്ള പ്രതിരോധശേഷി കൊണ്ട് ഈ ഫംഗസിനെയൊക്കെ ഒരു പരിധി വരെ പ്രതിരോധിച്ചാണ് നിൽക്കുന്നത്. ആരോഗ്യമുള്ള ചെടികൾ ഇപ്പോൾ മനുഷ്യരെ പോലെ തന്നെ സമീകൃതമായ ആഹാരം കഴിച്ച് ഒരു ആരോഗ്യപരമായ ചുറ്റുപാടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ നല്ല പ്രതിരോധശേഷിയിലാണ് ചെടി നിൽക്കുന്നത്. കാലാവസ്ഥയും കൂടി വലിയ കുഴപ്പമില്ലാതൊക്കെ നിൽക്കുമ്പോൾ ഇതിനെ ഈ ചെടിയുടെ സ്വയം പ്രതിരോധശേഷിയും കൊണ്ട് പ്രതിരോധിച്ചു കൊണ്ടിരിക്കുന്നതിനെ ചെടിയുടെ പ്രതിരോധശേഷി ഡൗൺ ആവുകയും ഈ ഫംഗസുകൾക്ക് ഭയങ്കരമായിട്ട് സപ്പോർട്ട് കിട്ടുകയും ചെയ്യുന്ന പരിപാടിയാണ് ഈൽഡ് ബൂസ്റ്റിങ്ങിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന പല കണ്ടൻറ്റുകളും. ഇപ്പോൾ ജിബർലിക്ക്, നൈട്രോബെൻസിൻ, ഓക്സിൻ, ഹോമോബ്രാസിനോളുടെ ഗ്യാസ് ഫോണേറ്റ് പോലുള്ള ഐറ്റംസ്, അതുപോലെ തന്നെ സിന്തറ്റിക് അമിനോസ്. പിന്നെ ചെയ്തു കൂട്ടുന്ന വലിയൊരു അബദ്ധങ്ങളാണ് മറ്റേ ഈ ഫിഷ് അമിനോ, എഗ് അമിനോ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കുന്ന ഐറ്റംസ്, ഈ ശർക്കരയൊക്കെ ചേർന്ന് വരുന്ന ഫിസിക്കലി യൂസ് ചെയ്യുന്ന പല ഐറ്റംസ്. ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ചെടിയിൽ പ്രകടമായിട്ട് അതിൻ്റെ മാറ്റം കാണിക്കും, നല്ല ഫ്ലവറിങ് കാണിക്കും, കാ കയറും, എല്ലാം കാണിക്കും. അത് ചെയ്തിട്ടുള്ള ആൾക്കാരെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പുറകോട്ടൊന്ന് റീവൈൻഡ് ചെയ്ത് ചിന്തിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഇങ്ങനെയുള്ള ഐറ്റംസ് കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഫിസേറിയം, ഫൈറ്റോത്തോറ, പോമ, കൊത്തഴുകൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അങ്ങ് കൂടിയിട്ട് ഒരു സ്വല്പം നെഗറ്റീവ് ക്ലൈമറ്റിലേക്കും കൂടി വരുമ്പോൾ, ഒരു അടമഴയിലൊക്കെ വരുമ്പോഴത്തേക്കും കൊത്ത് കൊത്തഴുകലെ തുടങ്ങി തടമറിച്ചിലായി നമുക്ക് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോകുന്നൊരു സാഹചര്യത്തിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യുന്ന പരി ഈ പരിചരണ മുറയിലേക്കാണ് ഇപ്പോൾ ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നത്. മരുന്നുകളെക്കുറിച്ച്, അതായത് തണ്ടുതുരപ്പൻ, ചൊറി അങ്ങനെയുള്ള മരുന്നുകളെക്കുറിച്ചുള്ള ഒരു ഒരു നീണ്ട ഗവേഷണം കഴിഞ്ഞ് നമ്മളതിനകത്തൊരു ഉറപ്പിച്ച് പറയാൻ പറ്റും സക്സസ്ഫുൾ സ്റ്റോറിയാണ് നമ്മൾ.
അത് ശരി.
നമ്മൾ അതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൽ, നമ്മുടെ I K K എന്ന് പറയുന്ന ഗ്രൂപ്പിൽ കൃത്യമായിട്ട് അതിൻ്റെ ജനറേഷൻ തിരിച്ച് പത്തോ അറുപതോളം കെമിക്കലുകളെക്കുറിച്ച് പ്രതിപാദിച്ചു. അതൊക്കെ പറഞ്ഞു വേണമെങ്കിൽ ഒത്തിരി സമയമെടുക്കും നമുക്ക്.
അതെ അതെ. അല്ല, സമീപകാലത്തായിട്ട് പല കർഷകരും ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ ആശങ്ക പ്രകടിപ്പിക്കുമ്പോൾ അങ്ങ് കൃത്യമായിട്ട് തന്നെ എന്താണ് അതിൻ്റെ ഹിസ്റ്ററി എന്ന് ചോദിക്കാറുണ്ടല്ലേ?
ആ
ആ ഹിസ്റ്ററി ചോദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പം നിലവിൽ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, ആ ഏലത്തെ എങ്ങനെയാണ് രക്ഷപ്പെടുത്തേണ്ടത് എന്നങ്ങ് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ഫംഗിസൈഡുകളുടെ പ്രയോഗം ഇപ്പം അങ്ങ് പറഞ്ഞല്ലോ, ഫംഗസിൻ്റെ അറ്റാക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ ഫംഗിസൈഡ് വർഷത്തിൽ എത്ര തവണ പ്രയോഗിക്കണം?
അതിന് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗിസൈഡ് ഉപയോഗിക്കാതെ ഏകദേശം നാല് വർഷം അടുത്തായിട്ട് ഇപ്പോൾ ഒരു നാൽപ്പത് മാസത്തിന് മുകളിലായിട്ട് ഞാൻ പരിപാലിക്കുന്ന ഒരു തോട്ടം എനിക്കുണ്ട്. അത് കരടി പറയാനുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഞാൻ അതിന് മുമ്പേ ഏകദേശം ഈ ഫംഗിസൈഡുകളുടെ ഉപയോഗം നിയന്ത്രിച്ചു എന്ന് പറഞ്ഞാൽ അത് നാൽപ്പത് മാസത്തോളമായി. ഇപ്പോൾ അവിടെ ഫംഗിസൈഡുകളുടെ ഉപയോഗമില്ല. ജസ്റ്റ് ബോർഡോമിശ്രിതം പോലും അവിടെ ഉപയോഗിക്കാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ ഈ പറഞ്ഞതിൻ്റെ ഗവേഷണത്തിൻ്റെ ആദ്യ പടിയായിരുന്നു അത്. അവിടെ ഈ ഹോർമോണുകളുടെ ഉപയോഗം അതിനും ഒരു വർഷം മുമ്പേ നമ്മൾ ഉപേക്ഷിച്ചു. ഉപേക്ഷിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വളരെ ചുരുക്കമായിട്ട് മാർക്കറ്റിൽ ലഭ്യതയുള്ള ഒറിജിനൽ ഫോളിയാർ ഗ്രേഡ് വളങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പല കണ്ടൻറ്റുകളും ഫോളിയാർ എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന കണ്ടൻറ്റുകൾ വളത്തിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേഷം മാത്രമാണ്. അതായത് പണ്ടത്തെ കാലത്ത് ഇപ്പോൾ അത് നമുക്ക് പറയുമ്പോൾ ചാണകമൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു പാട്ടയോളം കൊടുക്കുന്നിടത്ത് രാസവളം കൊടുക്കുമ്പോൾ അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ അഞ്ഞൂറ് ഗ്രാം വരെയൊക്കെയാണ് ആൾക്കാർ കൊടുക്കുന്നത്. പത്ത് കിലോ ജൈവവളം കൊടുക്കുന്നതിന് ഏതാ അതിൻ്റെ ഒരു റിസൾട്ട് പ്രതീക്ഷിച്ച് കൊടുക്കുന്നത് അതിൻ്റെ ഒരു ചിലപ്പോൾ ഇരുപതിലൊന്നൊക്കെയാണ്. ഒരു അര കിലോളം ജൈവവളം പല കണ്ടൻറ്റ് അല്ല രാസവളം പല കണ്ടൻറ്റുകൾ കൂട്ടി കൊടുക്കുന്നു. ഇതേ കണ്ടൻറ്റിൻ്റെ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടൊരു വേർഷനുണ്ട്.
അതായത് വാട്ടർ സൊല്യൂബിൾ കണ്ടൻറ്റുകൾ. ഇപ്പോൾ നമ്മൾ സാധാരണ പെട്ടെന്ന് അങ്ങനെ നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. പത്തൊമ്പത് പത്തൊമ്പത് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അമ്പത്തിരണ്ട് മുപ്പത്തിനാല് എം എ പി പന്ത്രണ്ട് അറുപത്തൊന്ന് എസ് ഒ പി പൂജ്യം പൂജ്യം അൻപത് അങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ഒത്തിരി കോമ്പിനേഷൻസ് ഉണ്ട്, പതിമൂന്ന് നാൽപ്പത് പതിമൂന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി കോമ്പിനേഷൻസ് ഇപ്പോൾ കയറി വരുന്നുണ്ട്. ഈ പറയുന്ന കണ്ടൻറ്റുകൾ ശരിക്കും പറഞ്ഞ വള്ളത്തിൻ്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷനാണ്.
ഓ
അതായത് ഇപ്പോൾ നമുക്കതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഡി എ പിയും പൊട്ടാഷ്യം നമ്മൾ മണ്ണിൽ കൊടുക്കുന്നു. അതായത് എൻ പി കെ എന്ന് പറയുന്ന പ്രാഥമിക മൂലകങ്ങൾ മൂന്നെണ്ണമായി, പതിനെട്ട് നാൽപ്പത്താറ് അൻപത് ആ കോമ്പിനേഷനായി അവിടെ. അതായത് പൊട്ടാഷ്യം എന്ന് പറയുന്ന എം ഒ പി എന്ന് പറയുന്നത് അമ്പതല്ല അറുപത്. M O P muriate of potash എന്ന് പറയുന്നത് അറുപത് ശതമാനം പൊട്ടാഷുള്ള സോയിൽ ഗ്രേഡ് വളമാണ്. ഡി എ പി എന്ന് പറയുന്നത് പതിനെട്ട് നാൽപ്പത്താറ് എന്നുള്ള രീതിയിൽ നൈട്രജനും ഫോസ്ഫറസും കോമ്പൗണ്ടായിട്ട് വരുന്ന വളമാണ് ഈ കോംപ്ലക്സ് വളം. ഈ രണ്ട് ഐറ്റവും കൂടി നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ എൻ പി കെ മൂന്ന് വളങ്ങൾ കിട്ടി. ഇതേ പേഴ്സൻറ്റേജ് ഒരു പരിധി വരെ ഇതിൻ്റെ ഒരു നാലിരട്ടി റിസൾട്ടിൽ നമ്മൾ കൊടുത്തു വരുമ്പോൾ വലിയ ചെടികൾക്ക് ആവറേജ് ഒരു എൺപത് ചിമ്പിന് മുകളിലുള്ളൊരു ചെടികൾക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം ഡി എ പി നൂറ് ഗ്രാം പൊട്ടാഷ്. അപ്പോൾ നമ്മളൊരു ഹെക്ടർ, ഞാനൊക്കെ ഒരു ഏക്കറിൽ നാനൂറ് ചെടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഹെക്ടറിൽ നമുക്ക് ഏകദേശം ആയിരം ചെടിയാണ് ഉൾക്കൊള്ളിക്കുന്നത്. ഈ ആയിരം ചെടിക്ക് പെർ പ്ലാന്റ് നമ്മൾ ഡി എ പിയും പൊട്ടാഷും കൂടി ഒരു മുന്നൂറ് ഗ്രാം വെച്ച് കൊടുക്കണമെങ്കിൽ ടോട്ടലി മുന്നൂറ് കിലോ ഐറ്റം വേണം. പക്ഷേ ഇതിൻ്റെ പത്തിലൊന്ന് വാട്ടർ സൊല്യൂബിൾ വളം മതി ഒരേക്കർ ഈ ഒരു ഹെക്ടറിലേക്ക്, അതായത് ആയിരം ചെടിക്ക് കൊടുക്കാനായിട്ട്.
ഫോളിയർ
ഫോളിയറല്ല, സോയിൽ ഗ്രേഡ് സോയിൽ കൊടുക്കാൻ ആ വാട്ടർ സൊല്യൂബിൾ വളം.
സോയിൽ കൊടുക്കാം,
ഇപ്പോൾ നമ്മൾ ഫാക്ടംബോസും ആ ട്രെഞ്ച് ചെയ്യാനായിട്ട് ഈ സമയത്തൊക്കെ അതിന് പുതിയ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജീസ് നമ്മളങ്ങനെ പറയാം, അതായത് രീതികൾ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുക ഗ്രൂപ്പിൽ.
ട്രെഞ്ച് ട്രെഞ്ച് ചെയ്യുന്നു.
അതായത് ഇപ്പോൾ നമ്മൾ Factamfos potash D A P potash നമ്മൾ കൊടുക്കുന്നു. അത് നമ്മൾ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അട മഴയില്ലാത്ത സമയത്ത്, എന്നാൽ മണ്ണിൽ ഇച്ചിരി ഈർപ്പമുള്ളപ്പോൾ അല്ലെങ്കിൽ നനയ്ക്കാൻ സൗകര്യമുള്ള സമയത്തൊക്കെയാണ് അത് നമ്മൾ കലക്കി ഒഴിച്ച് കൊടുക്കുകയോ ഇട്ട് കൊടുക്കുകയോ ചെയ്യുന്നത്. ഇതേ കണ്ടന്റ് ഞാൻ ആദ്യം പറഞ്ഞ ഒരു മുന്നൂറ് കിലോ സാധനം ഉപയോഗിക്കുന്നിടത്ത് ഒരു ക്വാളിറ്റി ഉള്ളൊരു കമ്പനിയുടെ, ഇപ്പോൾ നമ്മൾ രണ്ടുമൂന്ന് കമ്പനി പേര് ഹൈഫ പറയാം, യാര പറയാം, റിച്ച് പറയാം, ന്യൂട്രിഫീഡ് പറയാം, അങ്ങനെയുള്ളൊരു ആവറേജ് കമ്പനി ഒരു നല്ലൊരു പ്രോഡക്റ്റ് ശരിക്കും പറഞ്ഞാൽ ഇരുപത്തഞ്ച് കിലോ ബാഗ് ഒരൊറ്റ ഒരെണ്ണം മതി. അതായത് അൻപത് കിലോയുടെ ആറ് ചാക്ക് വണ്ടിയും പിടിച്ച് കൊണ്ടുപോകുന്നിടത്ത് ഇരുപത്തഞ്ച് കിലോയുടെ ഒരു ബാഗ് തോളത്ത് വെച്ചുകൊണ്ട് കയറി പോയാൽ ആയിരം ചെടിക്ക് എൻ പി കെ വളം കൊടുത്തിട്ട് വരാൻ പറ്റുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാൻ പറയാൻ പറ്റും. അതുപോലെ നിങ്ങൾ ആ സോയിൽ ഗ്രേഡ് വളം ഉപയോഗിക്കുന്നതിൻ്റെ നാലിരട്ടി റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ ഈ പണി ഞാൻ വേണ്ടെന്ന് വയ്ക്കാം.
അതായത് ഗുണമേന്മ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ
ആ ഗുണമേന്മ തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഈ വളപ്രയോഗത്തിൽ പലപ്പോഴും ഒത്തിരി നെഗറ്റീവുകളുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ നമ്മൾ ഡി എ പി പൊട്ടാഷ്യം നമ്മൾ കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ പതിനെട്ട് നാൽപ്പത്താറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്താറും പത്തും അമ്പത്താറും എട്ടും അറുപത്തിനാല് പെർസെൻറ്റേജാണ് അതിനകത്ത് മൂലകമുള്ളത്. ഈ രണ്ട് കണ്ടന്റും കൂടി വരുമ്പോൾ അപ്പോൾ മുപ്പത്താറ് പെർസെൻറ്റേജ് എന്നതാ ഫില്ലറാണ്. നൂറ് കിലോ ഡി എ പി നമ്മൾ മണ്ണിൽ ഉപയോഗിക്കുമ്പോൾ മുപ്പത്താറ് കിലോ കെമിക്കൽ വേസ്റ്റും കൂടിയാണ് നമ്മൾ ആ കൂട്ടത്തിൽ മണ്ണിലേക്ക് കൊടുക്കുന്നത്. മുന്നൂറ് കിലോ വന്നു കഴിയുമ്പോഴത്തേക്കും ഏകദേശം നൂറ്റിയെട്ട് കിലോ വേസ്റ്റാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
പക്ഷേ ഇതിൻ്റെ പത്തിലൊന്നാണ്. ശരിക്കും പറഞ്ഞാൽ മുപ്പത് കിലോയ്ക്കും താഴെയാണ് ഇരുപത്തഞ്ച് കിലോ ഒരു ബാഗ്. അതിൻ്റെ കറക്റ്റ് അളവ് ഞാൻ പറയാം. വാട്ടർ സൊല്യൂബിൾ വളം എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത്. എല്ലാവരും ഫോളിയാർന്ന് പറയും. ഫോളിയാറിന് വേറെ വേർഷൻ, അതിൻ്റെ എംബ്ലംസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം.
അതെ,
ഈ വാട്ടർ സൊല്യൂബിൾ വളത്തിൻ്റെ മാക്സിമം ഡോസേജ് എന്ന് പറയുന്നത്, അത് മാക്സിമം ടു മിനിമം പറയുന്നുണ്ട്, point five to two point five gram per ലിറ്ററാണ്. അര ഗ്രാം മുതൽ രണ്ടര ഗ്രാം വരെ ഒരു ലിറ്ററിൽ ചേർക്കാവുള്ളൂ വ്യക്തമായിട്ട് ഇൻ്റർനാഷണൽ നോംസ് അനുസരിച്ച് ഈ വളം ഇറക്കുന്ന കമ്പനികൾ വളരെ വ്യക്തമായിട്ട് അവരുടെ, അതായത് കെമിക്കൽ ചാർട്ടുകളും നോ ഈ ജേർണലിലും പഠിച്ചു കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നത് മാക്സിമം ഡോസാണ് ടു പോയിൻറ്റ് ഫൈവ് ഗ്രാം. അതായത് നൂറ് ലിറ്ററിന് ഇരുന്നൂറ്റമ്പത് ഗ്രാമേ അത് ഉപയോഗിക്കാവൂ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇരുന്നൂറ് ലിറ്റർ എത്രയും അര കിലോയേ ഉള്ളൂ.
ഇത്തിരി കൂടുതൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചാൽ അപകടമുണ്ടാവും.
ആ അത് അപകടമാണ്, അത് അപകടമാണ്, ഉറപ്പായിട്ടും അപകടം. അത് പണ്ടേ കാരണന്മാർ പറഞ്ഞിട്ടുണ്ട്, അധികമായാൽ അമൃതം വിഷം. ഈ സാധനം കൂടുതൽ കൊടുക്കുന്നതിന് പകരം അത് ഡിവൈഡ് ചെയ്ത് വീണ്ടും താത്താൻ പറ്റുമെങ്കിൽ ഏറ്റവും റിസൾട്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരു രണ്ട് വർഷത്തിനുള്ളിലായിട്ട് ഗവേഷണം നടത്തി എൻ്റെ കൂടെ തന്നെയുള്ള നമ്മുടെ ചങ്ക് സുഹൃത്തുക്കൾ, ഈ കർഷക സുഹൃത്തുക്കൾ കുറച്ചും കൂടി ഇതിനെ ഗൗരവത്തോട് സമീപിക്കുന്ന ന്യൂ ജനറേഷൻ എന്ന് തന്നെ പറയാം. ഒരു പത്ത് മുപ്പത് വയസ്സൊക്കെ ഉള്ള ന്യൂ ജനറേഷൻ കർഷകർ ഈ വളങ്ങളെ വീണ്ടും വിഘടി അല്ല വിഭജിച്ച് തവണകൾ കൂട്ടി വീണ്ടും വിഭജിച്ചിട്ട് അളവ് വിഭജിച്ച് തവണകൾ കൂട്ടിക്കൊടുത്തിട്ട് അവർ എട്ട് ഏഴ് റൗണ്ട് എട്ട് റൗണ്ട് കായെടുക്കുക. ഈ കഴിഞ്ഞു പോയ വേനൽക്കാലത്തിന് ശേഷവും അങ്ങനെ കായെടുത്ത് ആ കായ്ക്ക് ഗുണനിലവാരമുണ്ട്. ഈ കഴിഞ്ഞ ഒരു നാലോ അഞ്ചോ ദിവസങ്ങൾക്ക് മുമ്പ് കായെടുത്ത് കൊടുത്തപ്പോൾ മാർക്കറ്റിൽ തള്ളിക്കൊണ്ടിരിക്കുന്ന നാ രണ്ടായിരത്തി നാനൂറ് രൂപ രണ്ടായിരത്തി മുന്നൂറ്റമ്പത് രൂപ വില പറയുന്നിടത്ത് രണ്ടായിരത്തി അറുന്നൂറ് തരാൻ കൊടുക്കുന്നു എന്ന് ചോദിച്ചൊരു കർഷകൻ്റെ പുറകെ ചെന്നു. ആ കർഷകൻ നമ്മളോട് വിളിച്ച് സന്തോഷം പങ്കുവച്ചു. അതിൻ്റെ കാരണം അവരുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റി ഉള്ളപ്പോൾ അന്വേഷിച്ച് വരുന്നു. ഇനി ഇരിപ്പുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി വില കൂടുതൽ തരാമെന്നും പറഞ്ഞ് അദ്ദേഹത്തിനെ അടുത്ത് അന്വേഷിച്ച് വീട്ടിൽ ചെന്നു. അപ്പം ആ കൊടുക്കുന്ന നമ്മൾ ഈ ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ബൈ പ്രോഡക്റ്റ് അല്ലെങ്കിൽ ആഫ്റ്റർ എഫക്റ്റ് അതും ക്വാളിറ്റി ഉള്ളതാവും.
അല്ല, മൊത്തത്തിൽ നോക്കുമ്പോൾ ഇപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഈ കിലോ കണക്കിന് വളം നമ്മൾ കൊണ്ടുപോയി ഇടുന്ന ആ അത് നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ വില വില കുറവുണ്ടല്ലേ?
വില കുറവാണ്. ഇപ്പോൾ നമ്മൾ അതിനകത്ത് നമ്മൾ ആദ്യം പറയുകയാണെങ്കിൽ ഈ ആറ് ചാക്ക് വളം നമ്മൾ പറഞ്ഞു, ആറഞ്ച് മുപ്പത് മുന്നൂറ് കിലോയ്ക്ക് ഒരായിരത്തി അഞ്ഞൂറ് രൂപ ആവറേജ് നമുക്കൊരു ചാക്കിന് വിലയുണ്ട്. ഒമ്പതിനായിരം രൂപയുടെ വളമായി. ഇതേ റിസൾട്ട് കിട്ടാനായിട്ട് ഇപ്പോൾ നമ്മൾ ഹൈഫ പോലുള്ള ഒരു ഇച്ചിരി ഗ്രേഡ് കൂടിയ കമ്പനി തന്നെ പറഞ്ഞു പത്തൊമ്പത് പത്തൊമ്പതിന് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലേക്ക് വിലയില്ല ഇരുപത്തഞ്ച് കിലോ ചാക്കിന്. അതിൻ്റെ ഡോസ് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഇരുപത്തഞ്ച് കിലോയെ നമ്മൾ അര കിലോ വെച്ച് ഡിവൈഡ് ചെയ്താൽ അൻപത് ബാരലിനായി. ഇരുപത്തഞ്ചിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുക ഒരു കിലോയെ രണ്ടായിട്ട്, അപ്പോൾ അൻപത് ബാരലാണ്.
അതെ അതെ,
അര കിലോ വെച്ചൊരു ബാരലിൽ കൊടുത്താൽ മതി. അൻപത് ബാരലെന്ന് പറയുന്നത് പതിനായിരം ലിറ്റർ വെള്ളമാണ്. ആയിരം ചെടിക്ക് പത്ത് ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കാനുള്ളതുണ്ട്. കാര്യം മനസ്സിലായോ? അപ്പോൾ ഇരുപത്തഞ്ച് കിലോ നല്ല വാട്ടർ സൊല്യൂബിൾ വളവും കൊണ്ട് അപ്പോൾ ആറായിരം രൂപ ഏഴായിരം രൂപ ആയിക്കോട്ടെ, എന്നാൽ പോലും നിങ്ങൾ ഈ ഡി എ പി പൊട്ടാഷ് കൊടുത്ത് ഒമ്പതിനായിരത്തിൽ എത്തുന്നില്ല.
അല്ല, അങ്ങ് പറഞ്ഞ പോലെ തന്നെ കുറേ വേസ്റ്റ് കൂടിയിട്ട് നമുക്ക് കൃഷിയിടത്തിൽ കൊണ്ട് കെമിക്കൽ വേസ്റ്റ്.
ആ അത് കെമിക്കൽ വേസ്റ്റ് നമ്മൾ ഈ പറയുന്ന പോലെ ഇതിനകത്തൊക്കെ വരുന്ന ബൈ പ്രോഡക്റ്റുകൾ കൂടുതലും ഈ പെട്രോളിയം ബൈ പ്രോഡക്റ്റുകളൊക്കെയാണ് ഇതിൻ്റെ ഫില്ലറുകളൊക്കെ ആയിട്ട് വരുന്നത്.
അതെ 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 അതെ,
പിന്നെ അത് അല്ലാതെ വരുന്നതിന് വില കൂടുതലുണ്ട്. ഇപ്പോൾ നമുക്ക് ഈ പന്ത്രണ്ട് പതിനൊന്ന് പതിനെട്ടിൻ്റെയൊക്കെ കോമ്പിനേഷൻസ് വരുന്നത് അത് വളരെ റയറായിട്ട് കിട്ടുന്ന കളിമണ്ണ് കുഴമ്പ് രൂപത്തിലാക്കി അതിലേക്ക് ഈ മൂലകങ്ങളുടെ ഒരു പെർസെൻറ്റേജ് മിക്സ് ചെയ്ത് പിന്നെ ട്രേസിങ് എലമെൻസും മഗ്നീഷ്യവും സൾഫറും എല്ലാം കൂടി കൂടി ചേർത്തിട്ടാണത് ചെയ്തു വരുന്നത്. അത് നമ്മൾ മണ്ണ് തന്നെയാണ് നമ്മൾ മണ്ണിലേക്ക് ബൈ പ്രോഡക്റ്റായിട്ട് കൊടുക്കുന്നത്, മൂലകങ്ങൾ കഴിഞ്ഞിട്ടുള്ളത്. മറ്റേത് അങ്ങനെയല്ല, മറ്റേത് കെമിക്കൽ ഐറ്റംസ് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യൂറിയയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ കെമിക്കലാണ് അതിൻ്റെ ബൈ പ്രോഡക്റ്റ് എന്ന് പറയുന്ന സാധനം. ഇത് നമ്മൾ വർഷാവർഷം ഈ പറയുന്ന പോലെ നാല് തവണ, അഞ്ച് തവണ, അല്ലെങ്കിൽ ആറ് തവണ, അല്ലെങ്കിൽ രണ്ട് തവണ നമ്മൾ കൊടുക്കുന്നത് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ടൺ കണക്കിന് കെമിക്കൽ വേസ്റ്റ് മണ്ണിലേക്ക് വരിക. സ്വാഭാവികമായിട്ടുള്ള മണ്ണിൻ്റെ ആ ഒരു സന്തുലിതാവസ്ഥ എല്ലാം തകരും.
ഘടനയൊക്കെ മാറും, ഘടന മാറും.
ആ അതുപോലെ നമ്മളിപ്പോൾ ഈ വാട്ടർ സൊല്യൂബിൾ വളങ്ങൾ കൊടുക്കുമ്പോൾ അതിനകത്ത് വേറെയും കൂടി ഉണ്ട്. ഇപ്പോൾ ഏറ്റവും ന്യൂ ജനറേഷൻ കുറച്ച് വളങ്ങൾ വന്നിട്ടുണ്ട്, സീറ്റോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കമ്പനിയുടെയൊക്കെ. ഇതിൻ്റെ ഈ ബൈ പ്രോഡക്റ്റുകൾ, അതായത് മൂലകങ്ങൾ കഴിഞ്ഞിട്ടുള്ള ബൈ പ്രോഡക്റ്റുകൾ ഏറ്റവും പുതിയ ഒരു ടെക്നോളജി പ്രകാരം അല്ലെങ്കിൽ ഗവേഷണ പ്രകാരം അവർ ചെയ്തേക്കുന്ന അസ്കോഫില്ലം നൊഡോസിയം എന്ന് പറയുന്ന, അതായത് സീവീഡ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന ജൈവവള കോമ്പൗണ്ടിലോ റെഡിമെയ്ഡായിട്ട് നമ്മൾ മേടിക്കുന്ന പൊടി രൂപത്തിൽ, പേസ്റ്റ് രൂപത്തിൽ, ലിക്വിഡ് രൂപത്തിലൊക്കെ മേടിക്കുന്ന സീവീഡാണ് ഇപ്പോൾ ഈ ന്യൂ ജനറേഷൻ വളങ്ങളുടെ മൂലകങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഫില്ലറായിട്ട് വന്നേക്കുന്നത്.
അത് ശരി,
അതിൻ്റെയും കൂടി വ്യത്യാസം മനസ്സിലാക്കണം. അപ്പോൾ ഒരു രീതിയിലും ഒരു പെർസെൻറ്റേജ് പോലും കെമിക്കൽ വേസ്റ്റ് മണ്ണിലേക്ക് ഡമ്പാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഗവേഷണങ്ങളിപ്പോൾ വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിപ്പുണ്ട്.
നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഫംഗിസൈഡ് എത്ര ഉപയോഗിക്കണമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അങ്ങ് പറഞ്ഞു ഫംഗിസൈഡ് ഉപയോഗിക്കാതിരിക്കുന്നത് എങ്ങനെ?
ആ ഉപയോഗി ഉപയോഗിക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനം വേനൽക്കാല പരിചരണത്തിലാണ്. വേനൽക്കാലത്ത് ചെടിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു വരുമ്പോൾ മിക്കവാറും ഈ പറയുന്ന പോലെ വിഷയം മാറിപ്പോകുന്നുണ്ട്. നമ്മൾ ഈ പിള്ളേരെ ബ്രോയിലർ ചിക്കനെ വളർത്തുന്നത് പോലെ സ്കൂൾ ബാഗും ചുമന്ന് ഈ ബസ്സിൻ്റെ വാതിൽ വരെ ചെന്ന് കയറ്റി വിട്ട് അവിടുന്ന് ആ സ്കൂൾ ബാഗ് ചുമക്കാൻ വേണ്ടി വൈകുന്നേരം പോയി നിന്ന് വിളിച്ചുകൊണ്ട് വരുന്ന രീതിയിൽ ഏലച്ചെടിയെ വളർത്തി കഴിഞ്ഞാൽ ഫംഗസ് കയറിയിരിക്കും. അവർ കാലാവസ്ഥയെ പ്രതിരോധിക്കാനുള്ള സ്വയം ശേഷിയിലേക്ക് വരണം എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അതിൽ നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് മാത്രം കൊടുക്കുക. അതിൽ എടുത്ത് ഞാൻ പറയുന്നു നന. അത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നൂറ് ശതമാനം നെഗറ്റീവാണ് നന എന്ന് പറയുന്ന കാര്യം. അതിൽ കഴിയുമെങ്കിൽ, അത് എല്ലായിടത്തും പ്രായോഗികമല്ല, വലിയ തോട്ടങ്ങൾക്കൊന്നും പ്രായോഗികമല്ല, ഒഴിവാക്കേണ്ട കാര്യം ഉറപ്പായിട്ടും ഓവർഹെഡ് സ്പ്രിങ്ക്ലർ നന. വേനൽക്കാലത്ത് ഓവർഹെഡ് സ്പ്രിങ്ക്ലർ നനച്ച് ഈ ചെടിയുടെ ചോട്ടിൽ ഉള്ളിൽ ശരിക്കും പൊതയും കൊടുത്ത് അവിടെ വെള്ളം വീഴുന്ന രീതിയിൽ, ആ ഓവർഹെഡ് സ്പ്രിങ്ക്ലർ വീണ് കഴിഞ്ഞാൽ ഇലയിൽ വീഴുന്ന വെള്ളത്തിൻ്റെ എൺപത് ശതമാനം ചോട്ടിൽ തന്നെ ഒഴിച്ചിറങ്ങുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ചെയ്ത് ചോട്ടിൽ തന്നെ പൊതയിട്ട് വേനൽക്കാലത്ത് ചെടിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തുന്ന ആൾക്കാർ ശ്രദ്ധിച്ചോ, തൊട്ട് പുറകെ വരുന്ന മഴക്കാലത്ത് നൂറ് ശതമാനം പണി കാശ് കൊടുത്ത് നമ്മൾ മേടിച്ചേക്കുക.
അഴുകല്.
ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ചെടിയുടെ ചുവട് ക്ലിയർ ചെയ്തിടുക.
ഓ,
ചെടിയുടെ ചുവട് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും
അത് പലപ്പോഴും അങ്ങ് എല്ലാ കർഷകരോടും ഒരു ബോധ്യം പോലെ പറഞ്ഞു കൊടുക്കുന്ന ഒരു കാര്യമാണ്, എപ്പോഴും ചെടിയുടെ ചുവട് ക്ലീൻ ആയിരിക്കണം.
ആ ക്ലിയർ ആയിരിക്കണം.
പക്ഷെ പലപ്പോഴും വേനൽക്കാലത്ത് പൊതയിട്ട് സംരക്ഷിക്കണമെന്നാണ് കർഷകരെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്.
ആ അത് തെറ്റിദ്ധാരണയാണെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയും. അത് ഇപ്പോൾ പറഞ്ഞു, ഈ താങ്കൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഈ വീഡിയോ ഞാൻ അതിൻ്റെ ലിങ്ക് നമ്മുടെ ഗ്രൂപ്പിൽ കാണിക്കും.
അതെ,
കൃത്യമായിട്ട് ആ ഒരു പരിചരണ മുറയിൽ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പോസിറ്റീവ് കിട്ടിയേക്കുന്ന ആളുകൾ പത്ത് പേരെങ്കിലും ഇതിനകത്ത് കമൻറ്റ് താങ്കൾക്ക് ചെയ്തിരിക്കും ഉറപ്പായിട്ട്.
തീർച്ചയായും
കാരണം ഇപ്പോൾ ഞാൻ ഒന്ന് രണ്ട് വേണമെങ്കിൽ വോയിസുകൾ കേൾപ്പിച്ച് തരാം, ഗ്രൂപ്പിലൊക്കെ നമുക്ക് കിട്ടുന്ന വോയിസുകൾ കേൾപ്പിച്ച് തരാം. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ കൊത്തഴുകലും തടമറിച്ചിലുമായിട്ട് ഗത്യന്തരമില്ലാതെ ഇത് നിന്ന ആൾക്കാർ ഈ വർഷം സാറേ എനിക്ക് ഒന്നോ രണ്ടോ കൊത്തഴുകിയിട്ടുള്ളൂ, അത് സാറ് പറഞ്ഞാൽ അപ്പം തന്നെ അത് മുറിച്ച് കളഞ്ഞിട്ട് നമ്മൾ tebuconazole C O C spray ചെയ്തു. മഴ പെയ്തിട്ട് എല്ലാ ദിവസവും ഇറങ്ങി നോക്കുന്നുണ്ട്, പിന്നെ ഒരു കുഴപ്പമില്ല സാറേ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷം കൊത്തഴുകലും ആകപ്പാടെ തടമറിച്ചിലുമായിട്ട് ഏതാ മനസമാധാനം പോലും ഇല്ലാതെ നിന്ന ആളുകൾ ഇന്ന് നമ്മളോട് റിയാക്ട് ചെയ്യുന്ന അങ്ങനെയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ചോട് നനയ്ക്കുന്നതും ചോട്ടി ചേർത്ത് പുതയിടുന്നതും വളം അവിടെ കൊടുക്കുന്നതും ഒഴിവാക്കുക. നമ്മളൊരു മണ്ണ് പരിശോധന റിപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഇൻ്റർനാഷണൽ നോംസ് അനുസരിച്ചിട്ടുള്ള ഒരു വളത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും അവിടെ പെർ പ്ലാന്റ് എന്ന് പറഞ്ഞൊരു കണക്കില്ല. ഒരു ഏക്കറേജ്, ഒരു ഹെക്ടറേജ്, ഇത്ര മൂലകം എന്നാണ് പറയുന്നത് ഒരു ചെടിക്ക്.
ഓ, അത് ശരി. ആ, അല്ലാണ്ട് ഒരു ഒരു ചെടിക്കൊന്നൊരു കണക്കില്ല.
അത് എവിടെ എന്ത് കൃഷിയാകാം. ഈ ഏലം എന്ന് പറയുന്നത് ഒരു ഭൂഗോളം എടുത്ത് വെച്ചിട്ട് ഒരു പിന്നു കുത്തിയാൽ കൊള്ളില്ലാത്ത അത്രയും ചെറിയ മേഖലയിൽ ചെയ്യുന്നൊരു കൃഷിയാണ് ഈ ഏലം എന്ന് പറയുന്നത്, ഭൂഗോളം മൊത്തം എടുത്തു കഴിഞ്ഞാൽ.
അതെ
പക്ഷേ നെല്ല് ഗോതമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് വൈഡായിട്ട് ചെയ്യുന്ന മേഖലയാണ്. അതിനൊക്കെ വേണ്ടി ചെയ്യുന്ന ഇതിൻ്റെ ഏകദേശം ഫിസിക്കൽ ഒന്നാണ്.
അതെ,
അതായത് കുറേ പോളകൾ അടുക്കി വെച്ചിരിക്കുന്ന തണ്ട്, സോഫ്റ്റായ വേരുകൾ, അങ്ങനെയുള്ള ഒരു സ്വഭാവം. വാഴ, ചേന, ചേമ്പ്, മഞ്ഞൾ, ഇഞ്ചി, നെല്ല്, ഗോതമ്പ്, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ചോളമൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ ഏകദേശം ഫിസിക്കൽ സ്ട്രക്ചറും വേരിൻ്റെ രീതികളും. ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന കുറച്ച് കെമിക്കലുകൾ ഇവിടെ എടുത്ത് നമ്മൾ സമാന പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിച്ച് റിസൾട്ട് കാണുന്നു. ഇതിനെ നമ്മൾ ചെയ്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് അല്ലെങ്കിൽ മുന്നൂറ് ലിറ്ററും കൊണ്ട് നല്ല രീതിയിലൊരു ഒരു ഏക്കർ കണ്ടത്തിന് നമുക്ക് സ്പ്രേ കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും.
ചെറിയ അതിനകത്ത് കലക്കുന്ന ഡൈലൂഷൻ റേറ്റ് ഏലത്തിന് വേണ്ടിയിട്ട് മരുന്ന് കലക്കിയിട്ട് ഇവിടെ കൊണ്ടുപോയി അടിച്ച് കഴിഞ്ഞാൽ പണി പാളും. അഞ്ച് ലിറ്റർ അഞ്ച് ബാറിൽ ആറ് ബാറിൽ ഒരു ഏക്കറിൽ അടിക്കുന്ന ആൾക്കാരെ ഞാൻ കാണിച്ചു തരാം. ഇത്രയും കലക്കുന്ന സമയത്ത് എക്കാലക്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊരു കർഷകന് മനസ്സിലാൻ മതി. എക്കാലക്സ് എന്ന് പറയുന്ന quinalphos twenty five percent G C. ഈ മരുന്ന് സാധാരണ കടക്കാർ എല്ലാവരും ഡൈലൂഷൻ റേറ്റ് പറയുന്നത് two M L per litre, അതായത് ഇരുന്നൂറ് ലിറ്ററിന് നാനൂറ് മില്ലി കലക്കണം. ഇങ്ങനെ കലക്കുമ്പോൾ ഒരു ഏക്കറിലേക്ക് അനുവദനീയമായ വെള്ളത്തിൻ്റെ അളവ് മുന്നൂറ് ലിറ്ററേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം അല്ലെ തൊണ്ണൂറ് ശതമാനം കർഷകർ തന്നെ തെറി വിളിക്കും. എന്നിട്ട് ഫസ്റ്റ് റൗണ്ട് ഉപയോഗിക്കുമ്പോൾ അത് റിസൾട്ടാണ്. ആവർത്തനം വരുന്നതോടുകൂടി ആ മരുന്ന് അവിടെ ഫെയിലിയർ ആവുക.
ഓ ശരി,
അവിടെയാണ് അതിൻ്റെ വിഷയം. ഇത് ശരിക്കും ഏക്കർ ഡോസേജ് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, quinalphos twenty five percent G C എന്ന് പറയുന്ന കെമിക്കൽ ഫോം, എക്കാലക്സ് എന്ന് പറയുന്ന സാധനം ഒരു ഏക്കർ ഡോസേജ് അറുന്നൂറ് മില്ലി ഉള്ളൂ, വെറും അറുന്നൂറ് മില്ലി ഉള്ളൂ.
അറുന്നൂറ് മില്ലിയുള്ളൂ,
ഒരു ഏക്കറിൽ നിങ്ങൾ എത്ര പ്ലാന്റ് ചെയ്തിട്ടുണ്ടോ അതിന് എങ്ങനെ വെള്ളം നിയന്ത്രിച്ചടിക്കാൻ പറ്റുമോ അത്രയും നിയന്ത്രിച്ചടിച്ച് നമ്മുടെ തലപ്പൊക്കത്തിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുക. അതിനപ്പുറത്തേക്ക് ഉപയോഗിക്കാൻ പാടില്ല, ചിലവും കുറവാണ്.
ചിലവും കുറവുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദാഹരണം നമ്മൾ കഴിഞ്ഞ വീഡിയോ പണ്ട് നമ്മൾ കുറച്ച് നാൾ സംസാരിച്ച് കുറച്ച് നാൾ മുമ്പ് സംസാരിച്ചതിന് ശേഷം മാർക്കറ്റിൽ വന്നേക്കുന്ന ഫീഡ്ബാക്കുകൾ അനു സാറൊന്ന് പഠിച്ചു നോക്കിയോ. ഇതിൻ്റെ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ മൾട്ടിനാഷണൽ കമ്പനിയുടെ ആൾക്കാർ നമ്മളിവിടെ വന്ന് ബന്ധപ്പെട്ട് thanks പറയുകയൊക്കെ ചെയ്ത ഒരു സാഹചര്യമുണ്ട്. നമ്മളത് പൊങ്ങച്ചം പറയുന്നതാണെന്ന് ആൾക്കാർ പറയും, ആയിക്കോട്ടെ. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്, ഞാനൊരു നാലായിരം രൂപയോളം ലിറ്ററിന് വിലയുള്ളൊരു മരുന്ന് ഒരു കർഷകനെ പരിചയപ്പെടുത്തിയതിന് ഒരു പ്രായമുള്ള ഒരാളെന്നെ വളരെ രൂക്ഷമായ ഭാഷയിൽ തെറി വിളിച്ച പതിനഞ്ച് മിനിറ്റോളം അയാൾ ശ്വാസം വിലങ്ങാൻ പാതിന് തെറി വിളിച്ചു. ഞാനത് കേട്ട് നിൽക്കുകയാണ് ചെയ്തത്. കാരണം എനിക്ക് അദ്ദേഹത്തെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്.
മനസ്സിലാക്കാൻ പറ്റില്ല.
അദ്ദേഹത്തിൻ്റെ ടെമ്പർ താന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആ മരുന്ന് ഈ നാലായിരം രൂപയോളം ലിറ്ററിന് വില വരുന്ന ഒരു മരുന്ന്, ഞാനിപ്പോഴും പറയും എൻഡോക്സാ കാർബ അസറ്റാമി പ്രൈഡ് മിശ്രിതം വരുന്ന കൈറ്റ് എന്ന് പറഞ്ഞൊരു മരുന്നാണ്. ചെറിയ ഡെപ്പിയൊക്കെ മേടിച്ച് വരുമ്പോഴത്തേക്കും ലിറ്റർ വില കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാലായിരം രൂപയോളം വരും അതിന്. പക്ഷേ അതിൻ്റെ മാക്സിമം ഡോസേജ് നൂറ് മില്ലിയാണ് ഇരുന്നൂറ് ലിറ്ററിന് ഉപയോഗിക്കേണ്ടത്.
ആ നൂറ് മില്യൺ. അത് ശരി.
ഇത് രണ്ടേ രണ്ട് ബാരലാണ് ഒരു ഏക്കറിൽ ഉപയോഗിക്കേണ്ടത്. രണ്ടേ രണ്ട് ബാരൽ, അതായത് ഇരുന്നൂറ് മില്ലി ഒരു ഏക്കർ ഡോസേ ഉള്ളൂ അതിന്. രണ്ട് ബാരലിൽ ഇരുന്നൂറ് മില്ലി കലക്കിയിട്ട്, അതായത് എണ്ണൂറ് രൂപ മുടക്കിയിട്ട് ഒരു ഏക്കറിന് മരുന്നടിക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്തത്. ഈ മരുന്നിൻ്റെ വില കേട്ടത് ഇയാൾ എന്നെ തെറി വിളിച്ചു. നമ്മളത് ഈ പറഞ്ഞല്ലേ, അറിവില്ലായ്മ ക്രിമിനൽ കുറ്റമല്ല, നമ്മളാ കേസ് വിട്ടു. തന്നെയല്ലേ പ്രായ ആൾക്കാരോട് ഗുസ്തി പിടിച്ചോണ്ടിരിക്കാൻ നമുക്ക് നേരമില്ല.
പക്ഷെ പിന്നീട് കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു.
ആ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചു, ഇത്രയേ ഉള്ളൂ താങ്കൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ താ പുള്ളിക്കാൻ പറഞ്ഞു ഞാൻ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴേ മരുന്നടിക്കുള്ളൂ, എൻ്റെ ചെടിയിൽ തണ്ടുതുരപ്പൻ എന്ന് പറഞ്ഞ പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോട്ടെ, അതെനിക്കൊരു അറിവാണല്ലോ. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എത്ര ചോദിച്ചു, താങ്കൾ എന്താണ് മരുന്നടിക്കണേ? നിങ്ങൾ ഈ പറയുന്ന സൈസ് അഭ്യാസമൊന്നുമില്ല, ഞാൻ ഇരുന്നൂറ് മില്ലി കരാട്ടെ നാനൂറ് മില്ലി അക്കാലക്സ് അടിക്കും, നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴേ അടിക്കുകയുള്ളൂ. എത്ര ചെടിയുണ്ട് പാപ്പ? അഞ്ഞൂറ് ചെടിയുണ്ട്. എന്തോരം അടിക്കും? അഞ്ച് ബാറിലടിക്കും. കഥ എവിടെ പോയി? അതായത് അറുന്നൂറ് മില്ലി എക്കാലക്സ് ഉപയോഗിക്കേണ്ട ഒരു സ്ഥലത്ത് അദ്ദേഹം മിനിമം ഉപയോഗിക്കുന്നത് രണ്ട് ലിറ്റർ എക്കാലക്സ്, അതിൻ്റെ കൂടുതൽ ഒരു ലിറ്റർ കരാട്ടയും കൂടിയാണ്. Lambda cyhalothrin five percentage E സിയുടെ ഏക്കർ ഡോസേജ് ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിക്ക് അപ്പുറത്തൊരു ഏക്കറിൽ ഉപയോഗിക്കാൻ പാടില്ല.
അത് ശരി.
അത് പറഞ്ഞതിന് ഇപ്പോഴും നൂറ് മില്ലി എന്ന് പറഞ്ഞ് എന്നെ കളിയാക്കി വിളിക്കുന്ന ആൾക്കാരുണ്ട്. എനിക്കത് വിഷയമേ അല്ല. കാരണം ഈ ഇരുന്നൂറ് മില്ലി കരാട്ടയും കൊണ്ട്, അതായത് lambda cyhalothrin five percentage E C എന്ന് പറയുന്ന കെമിക്കൽ കൊണ്ട് ഞാൻ ഏകദേശം ഒൻപത് വർഷമായിട്ട് കൃഷി ചെയ്യുന്ന ആളാണ്. ഒൻപത് വർഷമായിട്ട് ഈ നൂറ് മില്ലിയുടെ ചിത്തപ്പേര് ഞാൻ കേട്ടോണ്ടിരിക്കുന്ന ആളാണ്. എനിക്കതിന് റിസൾട്ടുണ്ട്. പിന്നെ ഇവർ പറയുന്നതിന് ഞാൻ മൈൻഡ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഏഹ് നൂറ് മില്ലി നമുക്ക് ഇരട്ടപ്പേരെങ്കിൽ ഇരട്ടപ്പേര് അങ്ങനെ പറഞ്ഞാൽ അറിയുള്ളെങ്കിൽ അത് മതി.
തീർച്ചയായിട്ടും
ഏഹ് അതുപോലെ തന്നെ പരിചരണ പാക്കേജ് പുതിയൊരു ചീത്തപ്പേര് വന്നിരിക്കണം. ആ പരിചരണ പാക്കേജാണ് ഒരു നേരത്തെ ഒരു മരുന്ന് കൊണ്ടോ ഒരു വളപ്രയോഗം കൊണ്ടോ ഏഹ് ഒരു നനയും കൊണ്ടോ ഒരു കായെടുപ്പും കൊണ്ടോ അല്ല ഏലം കൃഷി.
തീർച്ചയായിട്ടും.
ഇതിന് ഞാൻ പറയുന്നു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പതിനെട്ട് മാസം എൻ്റെ ഒപ്പം നിൽക്കാമെങ്കിൽ ഒരു തരി പോലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത പണികളിലേക്ക് പോകാതിരിക്കുക. ഇപ്പോൾ ഒരു നേരം ഇപ്പോൾ അനു സാറോ ഞാനോ പട്ടിണി കിടന്നിടത്തും സംഭവിക്കാനില്ല, വിശക്കും. ഒരു ദിവസം പട്ടിണി കിടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി വിശക്കും, ജീവനാപത്തൊന്നുമില്ല.
ഇല്ല,
ആ വിശപ്പ് കൂടി കഴിയുമ്പോൾ വിഷമെടുത്ത് കഴിക്കണോ അതോ നല്ല ആഹാരം കിട്ടുന്നത് കുറച്ചെന്തെങ്കിലും കഴിച്ചിട്ട് നിൽക്കണോ? അത് തന്നെയാണ് ഞാനിവിടെ പറയുന്ന രീതി. നല്ല ഐറ്റംസ് ഉള്ളത് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഞാനീ പറയുന്ന ഇപ്പം നമ്മളീ നിൽക്കുന്ന എൻ്റെ തറവാട് ഭൂമി ഏകദേശം ഒന്നറുപതാണ്. ഇത്രയും സ്ഥലത്ത് കൊടുക്കാനായിട്ട് എൻ്റെ സാമ്പത്തികമില്ലാത്ത സമയത്ത് വെറും അഞ്ച് കിലോ ഫാക്ടംബോസ് കൊണ്ടുവന്നിട്ട് കുറച്ച് ചാണകവെള്ളത്തിൽ കലക്കിയിട്ട് പറമ്പിൽ ഒഴിച്ചു കൊടുത്ത ആളാണ് ഞാൻ. അത് ഡിവൈഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട് ഞാൻ. ആ സാഹചര്യത്തിൽ നിന്ന് ഇന്നെനിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് മൾട്ടിനാഷണൽ കമ്പനിയുടെ ഐറ്റവും നമ്മുടെ ഒരു മെസ്സേജിൽ നമുക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് കൊണ്ടുത്തരാൻ ആളുണ്ട്. അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീലർ പ്രൈസിന് ഡി പിക്ക് നമുക്ക് സപ്ലൈ ചെയ്യാൻ ആൾക്കാരുണ്ട്. അതിന് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു വലിയൊരു പ്രിവിലേജ് തന്നെയാണ് അതിങ്ങനെ ഒരു സംഭവത്തിൽ വന്നേക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വരാം. ഫംഗിസൈഡിൻ്റെ ഉപയോഗം ആവശ്യമുണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ ക്ലൈമറ്റ് അനുസരിച്ച് പ്രശ്നങ്ങളും കൂടി പഠിച്ചിട്ട് മാത്രം ഫംഗിസൈഡ് ഉപയോഗിക്കുക. പിന്നെ അതിനകത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്. ഒരു ഫംഗിസൈഡ് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ വിത്തിൻ ടെൻ ഡേയ്സ് അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ അറസ്റ്റാണ്, അത് മാറാനായിട്ട് ഇന്ന ഇന്ന സാധനങ്ങൾ കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടൊരു ബൂസ്റ്റിംഗ് ഉണ്ട്. ആ സാധനം തിരി കൊണ്ടുപോയി കൊടുത്തത് പരമാർത്ഥമാണെങ്കിൽ നമ്മൾ അത്രയ്ക്ക് കാശ് മുടക്കി നിയന്ത്രിച്ച് നിർത്തിയേക്കുന്ന ഫംഗസുകളെല്ലാം കെട്ടും പൊട്ടിച്ച് അതിലും ഭീകരമായിട്ട് ആ ചെടിയിൽ കയറിയിരിക്കും.
ഓ അത് ശരി. ഓ അങ്ങനെ വരും,
അത് കൊടുക്കുന്നത് ഈ പറയുന്ന പോലെ വാട്ടർ സൊല്യൂബിൾ വളങ്ങളും കുറച്ച് അമിനോസും ഹോർമോണുകളും ടോണിക്കുകളും എല്ലാം കൂടി കൂടിയിട്ട് ഫംഗിസൈഡിൻ്റെ അറസ്റ്റ് മാറാനാണെന്നും പറഞ്ഞുകൊണ്ട് അടിപ്പിക്കുന്നത്. ഈ നിയന്ത്രിച്ച് നിർത്തിയേക്കുന്ന ഫംഗസ് പ്രശ്നങ്ങളെല്ലാം തന്നെ അതിലും രൂക്ഷമായിട്ട് തിരിച്ച് കയറിയിരിക്കും.
വീണ്ടും കയറി വരും.
അത് അവരുടെ ജീവിതമാർഗ്ഗമാണ് ആ കച്ചവടം എന്ന് പറയുന്നത്. കാരണം അവർക്ക് ഈ പറയുന്ന പോലെ ഫംഗസ് ഇല്ല. ഞാൻ ഇപ്പോൾ ആയിരത്തി നാൽപ്പത് ചെടി ചെയ്യുന്നൊരു പ്ലോട്ടിൽ നാൽപ്പത് മാസമായിട്ട് ഫംഗിസൈഡ് ഉപയോഗിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ കൃഷി ചെയ്യുന്ന ഒരാൾ എത്ര ലക്ഷം രൂപയുടെ ഫംഗിസൈഡ് അവിടെ ഉപയോഗിച്ചിട്ടുണ്ടാവണം? ഇപ്പോൾ ഏറ്റവും ന്യൂ ജനറേഷൻ ആൾക്കാർ പറഞ്ഞു കൊടുക്കുന്ന പോലെ കുറച്ച് സാഫ് കാർബോഡാസിം മാങ്കോസെബിൻ്റെ കോമ്പിനേഷൻ കലക്കി ഒഴിച്ചു കൊടുക്കാൻ പറയുന്ന ആൾക്കാർ ഒരു ചെടിക്ക് കൊടുക്കുമ്പോൾ, അതുപോലെ തന്നെ ഫ്ലൂപ്രാം എന്ന് പറഞ്ഞ കെമിക്കൽ, അതും ബയോകാൽസ്യം കൂടി കൂടിയിട്ട് ഒരു ചെടിക്ക് കലക്കി ഒഴിച്ചു കൊടുക്കുക. ഫിസിക്കൽ യൂസിന് വേണ്ടി മാത്രമുള്ളൊരു കെമിക്കലാണ് ഫ്ലൂപ്രാം. അത് കലക്കി മണ്ണിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെർ പ്ലാന്റ് ഏറ്റവും കുറഞ്ഞത് നാൽപ്പത് രൂപ മെറ്റീരിയൽ കോസ്റ്റ് കയറി വരുന്നുണ്ട്. ആയിരം ചെടിക്ക് നാൽപ്പതിനായിരം രൂപ ഒരു ഹെക്ടറിൽ. എനിക്ക് ഈ നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ ആയിരം ചെടിക്ക് രണ്ട് വർഷം തണ്ടുതുരപ്പനും ചൊറിക്കും വേണ്ടി മരുന്നടിക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പിച്ച് ഞാനൊരു സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ നിന്നാണ് പറയുന്നത്. ഇത് ഡിജിറ്റൽ തെളിവായിട്ട് കിടക്കുന്നതാണ്. കൃത്യമായിട്ട് അതിൻ്റെ കണക്ക് ഞാൻ അവതരിപ്പിച്ച് തരാം. നമ്മളോട് ഈ പറയുന്ന കാര്യത്തെക്കുറിച്ച് വിശദമായിട്ട് നേർക്ക് നേരെ സംസാരിക്കാൻ താല്പര്യമുള്ളവർ വരട്ടെ, കൃത്യമായ കണക്ക് ഞാൻ അവതരിപ്പിച്ച് തരാം. ഇപ്പോൾ ഞാൻ ആ അപ്പം അവൻ്റെ കാര്യം പറഞ്ഞില്ലേ, നാനൂറ് രൂപ ബാരൽ കോസ്റ്റ് വരുന്ന സാധനം രണ്ട് ബാരലും കൊണ്ടൊരു ഏക്കറിൽ അടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ചെയ്യുന്നത് നാനൂറ്റി മുപ്പത് രൂപ ബാരൽ കോസ്റ്റുള്ള സാധനം അഞ്ച് ബാരലും കൊണ്ടൊരു ഏക്കറിൽ അടിക്കുന്നത്.
അതെ, അഞ്ച് വർഷമുണ്ട് ഒരു ഏക്കർ,
അപ്പോൾ രണ്ടായിരം രൂപ മുടക്കുന്നിടത്ത് അദ്ദേഹം ഉപയോഗിച്ചേക്കുന്ന വില കൂടിയ സാധനം എക്കാലക്സ് എഴുന്നൂറ്റി മുപ്പത് രൂപ വിലയുള്ളൂ. ഞാൻ പറഞ്ഞ സാധനത്തിന് നാലായിരം രൂപ വിലയുണ്ട്. പക്ഷേ അത് നൂറ് മില്ലിയാണ്. അമ്പത്തേഴായിരത്തി മുന്നൂറ്റമ്പത്തി മൂന്ന് രൂപ കല ലിറ്ററിന് വിലയുള്ള കെമിക്കൽ ഇപ്പോൾ നിലവിൽ വ്യാപകമായിട്ട് കർഷകർ ഉപയോഗിക്കുന്നുണ്ട്. ആ കമ്പനിക്കാർ നേരിട്ട് ഇവിടെ വന്നു ആ സാധനം അവർ ഒന്ന് മാർക്കറ്റിൽ പരിചയപ്പെടുത്താൻ നോക്കിയിട്ട് നടക്കാതെ പോയ സാധനം മുപ്പത്തിനാല് മില്ലിക്ക്, വെറും മുപ്പത്തിനാല് മില്ലിയുടെ കുഞ്ഞൊരു ഡെപ്പിക്ക് രണ്ടായിരം രൂപ വിലയുണ്ട്. രണ്ടായിരം രൂപയ്ക്ക് മുകളിലെ വില. പക്ഷേ അതൊരു ഹെക്ടർ ഡോസേജാണ്.
ഒരു ഹെക്ടറാ.
ആ ഒരു ഹെക്ടർ ഡോസേജ് ആയിരം ചെടിക്ക് അടിക്കാനായിട്ട് നാല് നാല് ബാരലിൽ എട്ടര മില്ലി വെച്ച് ചേർക്കേണ്ട കെമിക്കലാണ് അത്. അത് ഡിവൈഡ് ചെയ്തെടുക്കണമെങ്കിൽ സിറിഞ്ച് വരെ വേണം. ഈ പറയുന്ന സാധനം ഇപ്പോൾ ഒരു ഹെക്ടറിൽ ആയിരം ചെടിക്ക് രണ്ടായിരം രൂപയുടെ മരുന്ന് അടിച്ചെന്ന് ഓർത്ത് ഒരു ചെടിക്ക് രണ്ട് രൂപയുടെ ചിലവേ ഉള്ളൂ. ആ പാപ്പന് അടിച്ചേക്കുന്ന അഞ്ഞൂറ് ചെടിക്ക് രണ്ടായിരം രൂപ ചിലവെന്ന് പറഞ്ഞാൽ നാല് രൂപ ചിലവാണ് ഒരു ചെടിക്ക്. ശരിയാണോ? അവിടെ ഉപയോഗിച്ചേക്കുന്ന കരാട്ടെ എക്കാലക്സും എന്നിട്ട് ഉള്ള ആദായത്തിൻ്റെ മുപ്പത് ശതമാനം ഒരു മരുന്നടിയും കൊണ്ട് കരിച്ചും കളയും.
അപ്പോൾ എന്തായാലും വളരെ വിശദമായിട്ട് തന്നെ ഷായി സാറ് പല കർഷകരും നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച്, അതോടൊപ്പം തന്നെ ഞാൻ ചോദിച്ചത് ഫംഗിസൈഡിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ്.
ആ
ഫംഗിസൈഡ് പരമാവധി നിയന്ത്രിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൂടിയിട്ട് സാറ് പറഞ്ഞു.
ആ
വീണ്ടും ഷായി സാറുമായിട്ട് മറ്റു വീഡിയോയിൽ നമുക്ക് കാണാം. ഒരുപാട് നന്ദി.
നമസ്കാരം.